കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇന്നലെ പിടിയിലായ മുഖ്യപ്രതി കൊല്ലം സ്വദേശി അനുരാജ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത് വിപണനം തുടങ്ങിയിട്ട് 6 മാസമായെന്ന് പോലീസ് കണ്ടെത്തൽ. വിൽപ്പനയ്ക്കായി അനുരാജ് വാങ്ങിയ 4 കിലോ കഞ്ചാവെന്നും പോലീസ് മൊഴി നൽകി. കഞ്ചാവ് വാങ്ങുന്നതിന് 16,000 രൂപ ഗൂഗിൾ പേ വഴിയും ബാക്കി തുക നേരിട്ടും കൈമാറിയെന്ന് പോലീസ്. വിശദാംശങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നു. സാനു, ഇന്നലെ പിടിയിലായ മുഖ്യപ്രതിയാണ് അനുരാജ്. ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ച് വിപണനം തുടങ്ങിയിട്ട് 6 മാസക്കാലമായെന്ന പോലീസിന്റെ ഒരു കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ.
കളമശ്ശേരി പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ടുള്ള കഞ്ചാവ് വേട്ടയിൽ പുതിയ വിവരങ്ങളാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കൊല്ലം സ്വദേശി അനുരാജുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് ഇദ്ദേഹം 4 കിലോ കഞ്ചാവാണ് ഈ വിപണനത്തിന് വേണ്ടി വാങ്ങിയതെന്നുള്ള ഒരു നിർണായക വിവരമാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് കഞ്ചാവ് വാങ്ങിക്കുന്നതിനായി 16,000 രൂപ ഗൂഗിൾ പേ വഴി നൽകിയെന്നും ബാക്കി പണം അദ്ദേഹം നേരിട്ട് നൽകിയെന്നുമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴി. എന്തായാലും കോളേജിനുള്ളിൽ നിന്ന് 2 കിലോ കഞ്ചാവാണ് പിടിച്ചെടുക്കാൻ സാധിച്ചത്. ശേഷിക്കുന്ന 2 കിലോ കഞ്ചാവിന് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. 6 മാസക്കാലമായി അനുരാജിന്റെ നേതൃത്വത്തിൽ ഈ പോളിടെക്നിക്കിനുള്ളിൽ വലിയൊരു കഞ്ചാവ് കച്ചവടം നടന്നിരുന്നു. ഈ കഞ്ചാവ് കച്ചവടം നടന്ന ഈ പോളിടെക്നിക്കിൽ മാത്രമാണോ അതോ മറ്റ് കോളേജുകളിലോ പുറത്ത് എവിടെയൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നിർണായകമായിട്ടുള്ള ഒരു അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഇതേ സമാന നിലയിൽ ഈ കളമശ്ശേരിയിൽ നിന്ന് അല്പം മാറി നെടുമ്പാശ്ശേരിയിൽ നിന്നും ഇവിടെ നിന്ന് പിടികൂടിയതിന് സമാനമായിട്ടുള്ള രീതിയിൽ 4 കിലോ കഞ്ചാവ് പിടികൂടിയിരുന്നു. എയർപോർട്ടിനടുത്ത് വെച്ചാണ് പിടികൂടിയത്. ഈ 4 കിലോ കഞ്ചാവും ഇതേപോലെ തന്നെ കോളേജുകളിലേക്ക് എത്തിക്കാനായിട്ട് കൊണ്ടുവന്നതാണോ എന്നുള്ള വിഷയത്തിലും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും സമാന നിലയിൽ കൊച്ചിയിലെ വിവിധ പ്രദേശങ്ങളിൽ നടത്തുന്ന ഈ മയക്കുമരുന്ന് മാഫിയയുടെ ഇടപെടലുകളെല്ലാം പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. അതായത് ഈ ഒരു ചെയിനായിട്ടായിരിക്കും ഇത്തരം കഞ്ചാവ് മയക്കുമരുന്ന് വിപണന ശൃംഖലകൾ പ്രവർത്തിക്കുന്നത്. ഇവരെ ഈ ശൃംഖലയുടെ ഭാഗമായിട്ട് കോളേജ് വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിപുലമായിട്ടുള്ള ഒരു അന്വേഷണം അതായത് ഇപ്പൊ പിടികൂടിയ പ്രതികൾക്കപ്പുറം നിൽക്കുന്ന വലിയൊരു ആളുകളുണ്ട്, വലിയൊരു സംഘമുണ്ട്. ഈ രാസലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വലിയൊരു സംഘമുണ്ട്. ആ സംഘത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു നിർണായക അന്വേഷണമാണ് ഈ കൊച്ചി സിറ്റി പോലീസിന്റെയും അതേപോലെ തന്നെ ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ അനുരാജിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കഞ്ചാവ് മാത്രമാണോ കോളേജിനുള്ളിൽ എത്തിച്ചത് അതോ മറ്റ് രാസലഹരികൾ എന്തെങ്കിലും എത്തിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതായത് പുറത്തുനിന്ന് എങ്ങനെ കഞ്ചാവ് എത്തിച്ചു, ഈ കഞ്ചാവ് ആരാണ് നൽകിയത്, അവരിലേക്ക് അനുരാജ് എങ്ങനെ എത്തി എന്നതടക്കമുള്ള വിഷയങ്ങളിലുള്ള ഒരു അന്വേഷണമുണ്ട്. അതായത് ഇപ്പം നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് 5 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്, പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. 3 പൂർവ്വ വിദ്യാർത്ഥികളും കോളേജിലെ 3ാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള അനുരാജും ഈ സംഭവ ദിവസം പിടികൂടിയ കൊല്ലം സ്വദേശിയായിട്ടുള്ള ആകാശും. ഇവർ 5 പേരാണ് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. അനുരാജിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനായിട്ടുള്ള അപേക്ഷ ഇന്ന് പോലീസ് സമർപ്പിക്കും. അനുരാജിനെ വിട്ടുകിട്ടിക്കഴിഞ്ഞാൽ ഈ അനുരാജിനെ കൊണ്ടുവന്ന് കോളേജിൽ എത്തിച്ച് കൂടുതൽ തെളിവെടുപ്പ് നടത്താനും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് വിദ്യാർത്ഥികളിലേക്ക് അന്വേഷണം എത്തിക്കാനായിട്ടുമുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് ചുറ്റുപാടുമുള്ളവരെ മാത്രമേ പോലീസിന് ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളൂ. ഇവർക്ക് പുറത്ത് നിൽക്കുന്ന വലിയൊരു ശൃംഖലയുണ്ട്, വലിയൊരു സംഘമുണ്ട്. ആ സംഘത്തിലേക്ക് എത്താനായിട്ടുള്ള ഒരു തീവ്ര അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു നിർണായക വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികൾ മാത്രമല്ല, ഈ സംഘത്തിന്റെ ഭാഗമായിട്ട് ചില പെൺകുട്ടികളുണ്ടെന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ്. അവരെ കൂടെ ഈ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരാൻ, അവരെയും കൂടെ കണ്ടെത്താനായിട്ടുള്ള ഒരു അന്വേഷണമാണ് ACPയുടെ നേതൃത്വത്തിൽ നിലവിൽ നടക്കുന്നത്. ഈ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ സംഭവത്തിന് പിന്നാലെ കൊച്ചി നഗരത്തിലും അതേപോലെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിലെ കുസാറ്റിലടക്കം, കുസാറ്റിന്റെ പരിസരത്തുള്ള PGകളിലടക്കം പോലീസിന്റെ ഒരു പരിശോധന ഉണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്. അനുരാജിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ആകാശിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനുള്ള നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണിപ്പോൾ.
ശരി സാനോ, തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയാനുണ്ട്.